ഹിന്ദുവിനും മുസൽമാനും ഒരുപോലെ പ്രിയമുള്ള ആ കബീർ ആരാണ്? ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രവർത്തിച്ച കബീർ മരിച്ചപ്പോൾ ശവദാഹം നടത്തണമെന്ന് ഹിന്ദു ശിഷ്യന്മാരും കബറടക്കണമെന്ന് മുസ്ലിം ശിഷ്യന്മാരും ശഠിച്ചു. എന്നാൽ ശണ്ഠ മൂത്ത അവസരത്തിൽ ശവപ്പെട്ടി തുറന്നു നോക്കിയപ്പോൾ ശവം കിടന്ന സ്ഥലത്ത് പുഷ്പങ്ങൾ, അതായത് വെറും അസ്ഥികൾ മാത്രമേ കണ്ടുള്ളൂ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവ പങ്കിട്ടെടുത്തു. ഹിന്ദുക്കൾ കാശിയിൽ കൊണ്ടുപോയി ദഹിപ്പിച്ച് ഭസ്മം ഗംഗയിൽ ഒഴുക്കി. മുസ്ലിങ്ങൾ മഹഗറിൽ അടക്കി ശവകുടീരം പണിതു. അങ്ങനെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ സ്നേഹമുണ്ടായിരുന്ന, ഒരുപോലെ അവർ അംഗീകരിച്ചിരുന്ന ഒരു മഹത് വ്യക്തിയാണ് ഈ കബീർ. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ കവിത ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. പൂജിക്കും ശില ഈശ്വരനെങ്കിൽ ശൈലത്തെ പൂജിക്കും ഞാൻ. പൂജിക്കും ശില ഈശ്വരനെങ്കിൽ ശൈലത്തെ പൂജിക്കും ഞാൻ. അതിലും ഭേദം തിരികല്ലത്രേ, പൊടിച്ച് ഭക്ഷിക്കാമല്ലോ. അപ്പോൾ ഇതാണ് കബീറിന്റെ ആ ചെറിയ കൊച്ചു കവിത. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.